നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് AROOR VISION NEWS ചാനലിന്റെ സ്വാഗതം. എറണാകുളം കായംകുളം തീരദേശ റെയിൽപാത ഇരട്ടിപ്പിക്കലിനോടനുബന്ധിച്ച് പദ്ധതി പ്രദേശത്തെ 120 കുടുംബങ്ങൾക്ക് വീട് നഷ്ടമാകുമെന്ന് അറിയുന്നു. ഇതിൽ 30 കുടുംബങ്ങൾ ഈ മാസം 27-ന് മുമ്പ് വീട് ഒഴിഞ്ഞു പോകണമെന്നാണ് റവന്യൂ വിഭാഗം വാക്കാൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. അറിയിപ്പ് ലഭിച്ചതാകട്ടെ ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം. കുറഞ്ഞ സമയത്തിനുള്ളിൽ മറ്റൊരു താമസ സൗകര്യം കണ്ടെത്താനാകാതെ പ്രതിസന്ധിയിലാണ് ഇക്കൂട്ടർ. റെയിൽവേ സ്ഥലമേറ്റെടുക്കുമ്പോൾ ലഭ്യമാകുന്നത് സ്റ്റാൻഡേർഡ് വിപണി വിലയേക്കാൾ കുറഞ്ഞ തുകയാണെന്ന പരാതിയുമുണ്ട്.
20 അടി ഉയരത്തിലൂടെ മണ്ണിട്ട് പൊക്കിയ സ്ഥലത്താണ്. അതിനടിയിൽ കൂടി പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പറമ്പിലേക്ക് കയറാൻ പറ്റൂല. ഈ ബാക്കി കിടക്കുന്ന സ്ഥലം ഏറ്റെടുക്കാനായിട്ടുള്ള ഞങ്ങളുടെ നിവേദനങ്ങൾക്ക് റെയിൽവേയിൽ നിന്നുള്ള മറുപടി അത് ഞങ്ങളുടെ ബജറ്റിനെ ബാധിക്കും, അതുകൊണ്ട് ഏറ്റെടുക്കാൻ നിർവാഹമില്ല എന്നാണ്. മറ്റൊന്ന്, ഈ റെയിൽവേ ട്രാക്ക് ഇത്രയും മുകളിൽ കൂടി പോകുന്നതിന്റെ തൊട്ട് സൈഡിലൂടെ ഞങ്ങൾക്ക് വാഹന ഗതാഗതം ഉൾപ്പെടെ നടത്തുന്ന ഒരു വഴി നിലവിലുണ്ട്. വർഷങ്ങളായിട്ട്, 10-ഓ 30-ഓ വർഷം മുമ്പ് റെയിൽവേ, 35 വർഷം മുമ്പ് റെയിൽവേ വരുന്ന കാലം മുതൽ നിലവിലുള്ളതാണ്. ഈ വഴി ഇപ്പൊ അടഞ്ഞു പോകാൻ പോയി. അപ്പൊ അവിടെ ആ വശത്ത് പിന്നീട് തുറന്നു താമസിക്കുന്ന ആളുകൾക്ക് ആർക്കും പുറത്തേക്ക് ഇറങ്ങാനോ ഒരു സ്ഥലത്തേക്കും പോകാനോ പറ്റാത്തൊരവസ്ഥ വരും.
ഈ മാസം 27-ന് വീടൊഴിയേണ്ട കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ നഷ്ടപരിഹാര തുക എത്തിയിട്ടുള്ളത്. എന്നാൽ സ്ഥലവില, വീട്, മരം, മറ്റു വസ്തുക്കൾ എന്നിവ തരംതിരിച്ച് വില കാണിച്ചിട്ടില്ല. നിലവിൽ ലഭിച്ച തുകയുടെ ഇരട്ടി ലഭിക്കേണ്ട സ്ഥാനത്താണ് തുച്ഛമായ തുകയ്ക്ക് കിടപ്പാടം വിട്ടു നൽകേണ്ട സ്ഥിതിയെന്ന് ഉടമസ്ഥർ ചൂണ്ടിക്കാട്ടി. നിലവിലെ റെയിൽവേയുടെ പടിഞ്ഞാറ് വശത്തുകൂടി 20 അടി ഉയരത്തിലാണ് പുതിയ ട്രാക്ക്. പദ്ധതിക്കായി സ്ഥലമേറ്റെടുക്കുമ്പോൾ ഭൂമി വിലയുടെ ഇരട്ടിയും വീടൊഴിയുവാൻ 10% തുക കൂടുതലും എന്നിങ്ങനെയായിരുന്നു വാഗ്ദാനം. നിലവിൽ 2023-ലെ സ്ഥലവില ഈടാക്കിയാണ് ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലഭിച്ച നഷ്ടപരിഹാര തുക പര്യാപ്തമല്ലെന്ന് പദ്ധതി മൂലം വീട് നഷ്ടപ്പെടുന്നവരുടെ സംഘടനയായ Association of Rail Doubling Affectees ഭാരവാഹികളായ AP Rajappan, TN Muraleedharan, AP Saji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പ്രസ്താവിച്ചു. നിലവിൽ വാഹന ഗതാഗത സൗകര്യമുണ്ടായിരുന്ന വഴി ഇല്ലാതായെന്നും പരാതിയുണ്ട്.
മൂന്നാമത്തത്, ഓൾറെഡി അക്വിസിഷൻ നടന്നപ്പോൾ വീടും സ്ഥലവും വിട്ടുകൊടുത്ത ചില ആളുകളുണ്ട്. അവർ അപ്പുറത്തേക്ക് മാറ്റി അവരുടെ സ്ഥലത്ത് വീണ്ടും വീട് വെച്ച് താമസിക്കുകയായിരുന്നു കുടുംബത്തോടൊപ്പം. അവർ വീണ്ടും കുടിയൊഴിപ്പിക്കപ്പെടുകയാണ്. ഇനി അവർ അവരുടെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് മാറുമ്പോൾ അപ്പോഴും റെയിൽവേയുടെ നിയമങ്ങൾ 30 മീറ്റർ അകലത്തിലായിരിക്കണം, NOC വാങ്ങണമെന്നാണ്. അപ്പൊ അതിന് ഇളവ് കിട്ടണോ നിയമങ്ങളിൽ എന്നുള്ളതാണ് ഞങ്ങൾ മൂന്നാമതായി ആവശ്യപ്പെട്ടത്.
ഈ വിഷയത്തിൽ തങ്ങളുടെ ആവശ്യങ്ങളും ആവലാതികളും ആലപ്പുഴ MP, Aroor MLA, റെയിൽവേയുടെ എറണാകുളം റീജിയണൽ ഓഫീസർ, റെയിൽവേ സെക്രട്ടറി എന്നിവരെ അറിയിച്ചിരുന്നുവെങ്കിലും ഇതേവരെ ഫലമുണ്ടായില്ല എന്നും സംഘടന അറിയിച്ചു. റെയിൽവേക്കെതിരെ കേസ് പറയാൻ പാലക്കാട് പോകേണ്ട ഗതികേടുമാണ് ഉള്ളതെന്ന് സംഘടന ചൂണ്ടിക്കാട്ടി.
ആലപ്പുഴയിലെ കളക്ടറേറ്റിലുള്ള ADM ഉൾപ്പെടെ ഞങ്ങളോട് എല്ലാവരും പറഞ്ഞത് ന്യായമായ ആവശ്യങ്ങളാണ്, തീർച്ചയായിട്ടും ഇതിന് വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്നാണ്. ഞങ്ങൾക്ക് വേണ്ട സ്ഥലം മാത്രം എടുക്കും, നിങ്ങൾക്ക് വഴി ഉണ്ടോ ഇല്ലേ ഞങ്ങൾ അറിയേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ നമ്മുടെ കളക്ടറോ ഇതുപോലുള്ള ആളുകളാണ് ഞങ്ങളെ സഹായിക്കേണ്ടത്. പക്ഷേ ഇന്നു വരെ അവരുടെ ഭാഗത്തു നിന്ന് യാതൊന്നും കിട്ടിയിട്ടില്ല. കുടിയൊഴിക്കപ്പെടുകയാണ്. നിങ്ങൾ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് ഇത്രാം തീയതിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം എന്നുവരെ അറിയിച്ചിരിക്കുന്നു. ഞങ്ങൾ ഈ വഴിയുടെ പ്രശ്നം തീരുമാനമൊന്നുമായില്ല, ബാക്കി വരുന്നതിന്റെ തീരുമാനമായില്ല. വീണ്ടും രണ്ടാമതും മൂന്നാമതും ഒക്കെ കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് എന്താ പറയുന്ന നിയമങ്ങളിൽ ഇളവ് വരുത്തുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഈ സമയത്ത് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഇതിനൊരു നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന ഒരു മാക്സിമം ഏതെങ്കിലും തരത്തിലുള്ള പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് ഇവരുടെയൊക്കെ ശ്രദ്ധയിലൊന്ന് പെടുത്താനായിട്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്നുള്ളതാണ്.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.